അനിൽ ആന്റണിക്ക് പിന്നാലെ ചാണ്ടിയുമ്മനും പുറത്തേക്കോ? ചാണ്ടിയുമ്മനെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള നീക്കവുമായി ഷാഫി പക്ഷം. പിന്തുണച്ച് ഗ്രൂപ്പ് ഭേദമില്ലാതെ നേതാക്കൾ. കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്ന ചാണ്ടി ഉമ്മന്റെ കോൺഗ്രസിലെ ഭാവി അനിശ്ചിതത്വത്തിലെന്ന് റിപ്പോർട്ടുകൾ. തന്റെ പിതാവ് ഉമ്മൻചാണ്ടിയുടെ ഉറ്റ സുഹൃത്തും സഹയാത്രികനുമായിരുന്ന കെ സി ജോസഫുമൊത്ത് മുൻ കേന്ദ്രമന്ത്രി എ കെ ആന്റണിയെ സന്ദർശിച്ചുവെങ്കിലും രാഷ്ട്രീയം വിട്ട ആന്റണി വിഷയത്തിൽ വേണ്ട വിധത്തിൽ ഇടപെടാൻ തയ്യാറായില്ല. യൂത്ത് കോൺഗ്രസ് ഭാരവാഹിത്വവും സമീപകാലത്ത് ചാണ്ടി ഉമ്മന് നഷ്ടപ്പെട്ടിരുന്നു. ഷാഫി പറമ്പിൽ എം പിയുമായി തെറ്റിയ ചാണ്ടി പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ സജീവമല്ലായിരുന്നു. കോട്ടയം രാഷ്ട്രീയത്തിൽ പോലും ശക്തമായ ഇടപെടൽ നടത്താൻ ചാണ്ടി ഉമ്മന് സാധിക്കുന്നില്ല. തന്റെ പിതാവ് ഉമ്മൻചാണ്ടി വളർത്തിക്കൊണ്ടുവന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോലും ഇപ്പോൾ ചാണ്ടി ഉമ്മനെ പരിഗണിക്കുന്നില്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. അടുത്ത യു ഡി എഫ് ഭരണത്തിൽ ആഭ്യന്തര വകുപ്പാണ് ചാണ്ടി ഉമ്മൻ ലക്ഷ്യം വെക്കുന്നത്. കെ സി ജോസഫിനെ ഏറ്റുമാനൂർ സീറ്റിൽ മത്സരിപ്പിക്കാനും എ ഗ്രൂപ്പ് ശക്തിപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കോൺഗ്രസ് ഇപ്പോൾ ഷാഫി പറമ്പിൽ, വി ഡി സതീശൻ, രാഹുൽ മാങ്കൂട്ടം ലോബിയുടെ നിയന്ത്രണത്തിലാണ്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് പോലും വേണ്ട പരിഗണന നൽകാൻ ഇവർ തയ്യാറാകുന്നില്ല. പി സി വിഷ്ണുനാഥ്, ടി സിദ്ദിഖ് തുടങ്ങി പഴയ ഉമ്മൻചാണ്ടി പക്ഷ നേതാക്കളെല്ലാം തന്നെ ഒതുക്കപ്പെട്ടു കഴിഞ്ഞു. വി ഡി സതീശൻ മുഖ്യമന്ത്രിയായാൽ ആഭ്യന്തര വകുപ്പ് ഷാഫി പറമ്പിലും ധനകാര്യ വകുപ്പ് രാഹുൽ മാങ്കൂട്ടത്തിലും എന്നാണ് ധാരണ. അതൃപ്തി അറിയിക്കാൻ പഴയ ഉമ്മൻചാണ്ടി അനുകൂലികളുടെ യോഗം വിളിക്കുവാനാണ് ചാണ്ടി ഉമ്മൻ ശ്രമിക്കുന്നത്. Benny Behanan, K C Joseph, T Siddique, M M Hassan, Aryadan Shoukath, P C Vishnunath എന്നിവരാണ് ചാണ്ടി ഉമ്മനുമായി ഇപ്പോഴും ബന്ധം പുലർത്തുന്ന നേതാക്കൾ. വേണ്ടി വന്നാൽ ശശി തരൂരിനെ ഇറക്കി സതീശൻ ലോബിയെ ഒതുക്കുന്നതിനുള്ള ആലോചനകളും ഇവർ നടത്തുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ മുസ്ലിം സമുദായ ധ്രുവീകരണത്തിലൂടെ അല്ലാതെ അധികാരത്തിലെത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് നേതൃത്വം ഷാഫി പറമ്പിലിനെ ഭാവി മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാണിച്ച് ഇലക്ഷൻ നേരിടാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അടുത്ത തവണ ഭരണം കിട്ടിയാൽ വി ഡി സതീശൻ മുഖ്യമന്ത്രി, കുഞ്ഞാലിക്കുട്ടി ഉപമുഖ്യമന്ത്രി, തിരുവഞ്ചൂർ ധനകാര്യം, ഷാഫി പറമ്പിൽ ആഭ്യന്തരം, കൂടാതെ പൊതുമരാമത്ത്, റവന്യൂ, വിദ്യാഭ്യാസം തുടങ്ങിയ പ്രധാന വകുപ്പുകൾ ലീഗിനോ ലീഗ് നിർദ്ദേശിക്കുന്നവർക്കോ നൽകാമെന്ന ധാരണയാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കോൺഗ്രസിൽ ചാണ്ടി ഉമ്മന്റെ ഭാവിക്ക് മങ്ങലേറ്റിരിക്കുന്നു, അഥവാ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള യാത്ര തടയപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഈ വിവരങ്ങൾ എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട.